ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. പ്രിയ കുടുംബാംഗങ്ങളെ, രാമായണ യാത്ര എന്ന ഈ രാമായണ പഠന ഭാഗത്തിൻ്റെ കഴിഞ്ഞ ഭാഗത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമുക്കിവിടെ പഠിക്കേണ്ടത്. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞത് ശ്രീരാമചന്ദ്രനെ രാജാവായി അഭിഷേകം ചെയ്യുവാൻ ദശരഥൻ തീരുമാനിക്കുകയും അത് വസിഷ്ഠനിലൂടെ സുമിന്ത്രനിലേക്ക് എത്തുകയും ആ കാര്യം പിന്നീട് ശ്രീരാമചന്ദ്രനെ അറിയിക്കുന്നതിനായിട്ട് വസിഷ്ഠൻ്റെ ഗൃഹത്തിൽ ശ്രീ വസിഷ്ഠൻ ശ്രീരാമൻ്റെ ഗൃഹത്തിലേക്ക് പോകുന്നതുമായിട്ടുള്ള ഭാഗമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ആ ശ്രീരാമൻ്റെ ശ്രീരാമൻ്റെ ഗൃഹത്തിലേക്ക് ഈ പറയുന്ന വസിഷ്ഠൻ കടന്നു വന്നപ്പോൾ അവിടെ ആ വസിഷ്ഠൻ്റെ കാല് കഴുകിച്ച് ആ തീർത്ഥം തൻ്റെ ശിരസിൽ തളിച്ച് അവിടെ ഒരു ശുദ്ധി ചെയ്ത് ഞാൻ പുണ്യവാനായി എന്ന് പറയുന്നൊരു ഭാഗത്താണ് നമ്മൾ ഇന്നലെ നിർത്തിയിട്ടുള്ളത്. ഇനി ഇവിടെ തുടർന്നുള്ള ഭാഗം എന്താണെന്ന് നോക്കേണ്ടത്. നന്നു നന്നെത്രയും നിന്നുടെ വാക്കുകൾ ഒന്നുണ്ടു ചൊല്ലുന്നതിപ്പോൾ നൃപാത്മജ. തൊൽപാദ പങ്കജതീർത്ഥം ധരിക്കയാൽ ദർപ്പക വൈരിയും ധന്യനായിടിനാം. തൊൽപാദ തീർത്ഥ വിശുദ്ധനായി വന്നിതു മൽപിതാവായ വിരിഞ്ചനും ഭൂപതേ. ഇപ്പോൾ മഹാജനങ്ങൾക്കുപദേശാർത്ഥം അത്ഭുത വിക്രമാ ചൊന്നതോ നീയടോ. നന്നായറിഞ്ഞിരിക്കുന്നിതു നിന്നെ ഞാൻ ഇന്നവനാകുന്നതെന്നിതൂ മിന്നടോ.
സാക്ഷാൽ പരബ്രഹ്മമാം പരമാത്മാവു മോക്ഷതൻ നാനാ ജഗന്മയന്നീശ്വരൻ ലക്ഷ്മി ഭഗവതിയോടു ധരണിയിൽ ഇക്കാലമത്ര ജനിച്ചിതു നിശ്ചയം. ദേവകാര്യാർത്ഥ സിദ്ധ്യാർത്ഥ കരുണയാം രാവണനെ കൊന്നു താപം കെടുപ്പാനും ഭക്തജനത്തിനു മുക്തി സിദ്ധിപ്പാനും ഇത്തം അവതരിച്ചിടിന ശ്രീപദേ. ദേവകാര്യാർത്ഥമതീവ ഗുഹ്യം പുനരേവം വെളിച്ചെത്തിടാഞ്ഞിതു ഞാനിതം. ഇവിടെ വസിഷ്ഠൻ ഈ പറയുന്ന ശ്രീരാമചന്ദ്രൻ്റെ ഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. അവിടുന്ന് ശ്രീരാമചന്ദ്രൻ്റെ ആ സ്വീകരണം ഏറ്റുവാങ്ങി. ആ അവസരത്തിൽ വസിഷ്ഠൻ പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ ഞാൻ വായിച്ച ഭാഗത്ത് നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രീരാമചന്ദ്രനോട് പറയുകയാണ്, രാജകുമാര, നിന്റെ വാക്കുകളൊക്കെ വളരെ നല്ലതാണ്. പറയുന്ന കാര്യം മറ്റൊന്നാണ്. എന്താണെന്നറിയോ? നിന്റെ പാദതീർത്ഥം ധരിക്കയാൽ സാക്ഷാൽ പരമശിവൻ ധന്യനായി. അതേപോലെ തന്നെ ബ്രഹ്മദേവൻ, എൻ്റെ പിതാവായിട്ടുള്ള ബ്രഹ്മദേവനും ധന്യനായി എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, അങ്ങിപ്പം ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഈ കാര്യങ്ങളൊക്കെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഏതാണ്? അങ്ങയുടെ പാദതീർത്ഥം ഞാൻ എൻ്റെ ശിരസിൽ പിന്നെ കുടഞ്ഞപ്പോൾ അല്ലെങ്കിൽ അവിടെ തളിച്ചപ്പോൾ ഞാൻ പുണ്യവാനായെന്നൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ എന്തിനു വേണ്ടിയാണ്? സാധാരണക്കാരായ മഹാജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങ് ആരാണ് എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അത് കൃത്യമായിട്ട് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങയുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങാരാ? സാക്ഷാൽ പരബ്രഹ്മമായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ആളാണ്. അങ്ങ് ലക്ഷ്മി ഭഗവതിയോടൊത്ത് ഭൂമിയിൽ ജനിച്ചിരിക്കുകയാണ്. എന്തിനാ ജനിച്ചിരിക്കുന്നത്? ദേവകാര്യാർത്ഥം രാവണനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട്. ഒരാളല്ല, നിരവധി രാവണന്മാർ, നിരവധി അസുരന്മാരെ, അങ്ങനെ ഇവിടെയുള്ള തിന്മകളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അങ്ങ് ഇവിടെ ജനിച്ചിട്ടുള്ളത്. ആ കൂട്ടത്തിൽ അങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ ഇവിടെ എന്തുണ്ട്? ഭക്തജനത്തിന് മുക്തി കൊടുക്കുന്നു അങ്ങ്. അപ്പൊ ഇതിനു വേണ്ടിയാണ് ദേവകാര്യാർത്ഥം അങ്ങ് ഇവിടെ അവതാരമെടുത്തിട്ടുള്ളത് എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം എന്നാണ് പറയുന്നത്.
യഥാർത്ഥത്തിൽ ഇവിടെ അങ്ങയുടെ ആചാര്യനായിട്ടാണ് ഞാനിവിടെ എല്ലാവരും കാണുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. മാത്രവുമല്ല, അങ്ങ് ഇവിടെ വന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാനിവിടെ മറ്റുള്ളവരുടെ മുന്നിൽ പറയാതിരിക്കുന്നത് ആ ദേവകാര്യാർത്ഥം തന്നെയാണ്. അങ്ങ് ഇവിടെ വന്ന കാര്യം എല്ലാവർക്കൊന്നും അറിയില്ല, അത് പരമരഹസ്യമാണ്. എനിക്കറിയാം, പക്ഷെ ആ ദേവകാര്യാർത്ഥമായതുകൊണ്ട് ഞാൻ ഒരാളോടും പറയുന്നുമില്ല. അത് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു രഹസ്യ സ്വഭാവം ഇല്ലാതെയാകും. അപ്പോൾ അങ്ങയുടെ ആ കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത്തരത്തിൽ ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങ് എന്ത് വേണം? മായാമനുഷ്യനായി വന്ന് ഇവിടെ ജീവിച്ച് അവതാര ലക്ഷ്യങ്ങൾ നിറവേറ്റുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി എന്താണ് പറയുന്നത് നോക്കാം. ശിഷ്യനല്ലോ ഭവാനാചാര്യനേഷ ഞാൻ ശിക്ഷിക്ക വേണം ജഗദ്ധീതാർത്ഥം പ്രഭോ. അങ്ങയുടെ ശിഷ്യനാണ് യഥാർത്ഥത്തിൽ ഞാൻ. പക്ഷെ ഇവിടെ ആചാര്യനെ പോലെയാണ് ഉള്ളത്. അപ്പോൾ അങ്ങയുടെ അവതാര ഉദ്ദേശങ്ങളെല്ലാം ഭംഗിയായി നടക്കട്ടെ. സാക്ഷാൽ ചരാചരാചാര്യനല്ലോ ഭവാൻ, ഓർക്കിൽ പിതൃണാം പിതാമഹനും ഭവാൻ, സർവേശ്വ ഗോചരനായന്ത്യരാമിയായി സർവജഗദ്യാന്ത്രവാഹകനായ നീ. ശുദ്ധതത്വാത്മകമായൊരു വിഗ്രഹം ധൃത്വാ നിജാധീന സംഭവനായുടൻ മർത്യവേഷേണ ദശരഥപുത്രനായി പൃഥ്വീതലേ യോഗമായയാ ജാതനാം എന്നതു മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ എന്നോട് ദാതാവ് താനരുൾ ചെയ്യുകയാൽ. എന്നതറിഞ്ഞത്ര സൂര്യന്വയത്തിനു മുന്നേ പുരോഹിതനായിരുന്നു മുതാ ഞാനും ഭവാനോടു സംബന്ധകാംക്ഷയാം നൂനം പുരോഹിത കർമ്മം അനുഷ്ഠിച്ചു നിന്ദ്യമായുള്ളതു ചെയ്താലൊടുക്കത്തു നന്നായി വരീകീലതും പിഴയല്ലല്ലോ. ഇവിടെ മറ്റൊരു സന്ദേശം കൂടി വസിഷ്ഠനിലൂടെ നമുക്ക് ലഭിക്കുന്നു. വസിഷ്ഠൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സാക്ഷാൽ നാരായണൻ ദശരഥന്റെ ഗൃഹത്തിൽ അയോധ്യയിൽ ദശരഥന്റെ പുത്രനായി ജനിക്കും എന്ന് വളരെ വർഷങ്ങൾക്ക് മുന്നേ ബ്രഹ്മദേവൻ മകനായ വസിഷ്ഠനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പോൾ പറഞ്ഞ ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് അങ്ങയെ സേവിക്കുവാനുള്ളൊരു അവസരത്തിന് വേണ്ടി ഈ സൂര്യവംശത്തിൻ്റെ കുലഗുരുവായിട്ട് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ എത്തിയത്. എന്ന് വെച്ചാൽ ദശരഥൻ്റെയും അവരുടെ അച്ഛനായതിൻ്റെയും അവരുടെ അച്ഛൻ്റെയും ഒക്കെ കുലഗുരുവാരാണ് വസിഷ്ഠനാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ത്യാഗം ഏറ്റെടുത്തത്? മറ്റൊരാൾക്കും ഇത്രയും ദീർഘകാലം കുലഗുരുവായിട്ടുണ്ടായിട്ടില്ല. പക്ഷെ വസിഷ്ഠന് ശ്രീരാമനെ സേവിക്കുവാനുള്ള ഒരു അവസരത്തിന് വേണ്ടി എത്രയോ കാലങ്ങൾക്ക് മുന്നേ തന്നെ ഈ സൂര്യവംശത്തിൻ്റെ കുലഗുരുവായി വന്നു. അത് ശ്രീരാമനെ സേവിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നു. ശ്രേഷ്ഠമായ ഒരു കർമ്മം അല്ലെങ്കിൽ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് അല്പം നിന്ദ്യമായ പ്രവൃത്തി ചെയ്താലും ദോഷമില്ല എന്നാണ് പറയുന്നത്. നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെ നമുക്ക് മഹാഭാരതമായാലും രാമായണമായാലും നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മുടെ ലക്ഷ്യം നല്ലതായിരിക്കണം. ലക്ഷ്യം നല്ലതാണെങ്കിൽ മാർഗം അല്പം മോശമായാലും തെറ്റില്ല എന്ന് ഇവിടെ പറയുന്നു. ഒരാൾ ഒരപകടത്തിൽപ്പെട്ടു. നമ്മളൊരിക്കലും കളവ് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അപകടത്തിൽപ്പെട്ടു, അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അപ്പോൾ പറയുന്നു ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിലേ പറ്റൂലോ, ഇല്ലെങ്കിൽ അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരാൾ ഞാൻ ബന്ധുവാണെന്ന് പറയുന്നത് തെറ്റാണോ? ശരിക്കും ബന്ധുക്കളല്ല, അവർ ബന്ധുവാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കാൻ തയ്യാറായാൽ തെറ്റുണ്ടോ? കാരണം ഇവർക്കൊരു ഓപ്പറേഷനോ മറ്റോ വേണ്ടി വന്നാൽ, കാരണം നിശ്ചിത സമയം കൊണ്ട് ഓപ്പറേഷൻ നടത്തണില്ലെങ്കിൽ ആൾ മരിച്ചു പോകും. അപ്പോൾ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും ഒപ്പിട്ട് തരണം. ഞാൻ ബന്ധുവാണെന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തെറ്റുണ്ടോ? കാരണം നമ്മുടെ ആ ഒരു മനസാക്ഷിയുടെ മുന്നിൽ മറ്റാരും തയ്യാറാകില്ല. പക്ഷെ ഒരു നല്ല ഓപ്പറേഷൻ ചെയ്താൽ നൂറ് ശതമാനം രക്ഷപ്പെടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം അവർ രക്ഷപ്പെടുമെങ്കിൽ. ഇത്തരത്തിൽ പല നിർണായക ഘട്ടങ്ങളിലും നന്മയ്ക്ക് വേണ്ടി അല്പം തിന്മ ചെയ്താൽ ദോഷമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പല പല ഉദാഹരണങ്ങളും നമുക്ക് എടുത്തു പറയാൻ പറ്റും, പല ഉദാഹരണങ്ങളും. ഇപ്പം ഒരാൾക്ക് ട്രെയിനിൽ യാത്ര ചെയ്യണം. വേറൊരു ഉദാഹരണം പറയാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അവരുടെ ഒരാൾ, അല്ലെങ്കിൽ നാളെ പരീക്ഷയാണ്, ആ കുട്ടിക്ക് ടിക്കറ്റ് കിട്ടിയില്ല, റിസർവേഷൻ കിട്ടിയില്ല, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഭയങ്കര തിരക്കുവാ, കയറി കഴിയില്ല, കുട്ടിക്ക് ഉറങ്ങാതെ അപ്പം നാളെ രാവിലെ അവിടെ എത്തിയിട്ട് പരീക്ഷ എഴുതേണ്ട രാത്രിയാണ്. അപ്പോൾ നമ്മളടുത്ത് ഒരു ടിക്കറ്റ് അധികമുണ്ട്. അപ്പോൾ ആ കുട്ടീനെ യഥാർത്ഥത്തിൽ ആ കുട്ടിയെ ആ ടിക്കറ്റ് കൊണ്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? ഈ ടിക്കറ്റ് ആ കുട്ടിയുടേതല്ല. എന്നാൽ നമുക്ക് വേണമെങ്കിൽ നന്മ വിചാരിച്ചിട്ട് ഈ ഒരു തെറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റില്ല, ആ കുട്ടിയെ നമ്മളൊപ്പം ചേർക്കാം. ചേർത്തിട്ട് ടി ടി ആർ ഇതാണ് അയാൾ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയാലും അതൊരു തെറ്റല്ല. കാരണം അവിടെ നന്മയാണ് പ്രധാനം. അപ്പോൾ ഇത്തരത്തിൽ നന്മക്ക് വേണ്ടിയിട്ട്, ശ്രേഷ്ഠമായ കർമ്മത്തിന് വേണ്ടിയിട്ട് അല്പം ഒരു തെറ്റ് ചെയ്തു പോയാൽ ഒരു ദോഷവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ഇന്നു സഫലമായി വന്നു മനോരഥം ഒന്നപേക്ഷിക്കുന്നതുണ്ടു ഞാനിന്നിയും യോഗേശതേ മഹാമായാ ഭഗവതി ലോകൈകമോഹിനി മോഹിപ്പിക്കായികമാം. ഇവിടെ പറയുന്നത്, ഇന്ന് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഏകദേശം സന്തോഷം തരുന്ന വിധത്തിലായിട്ടുണ്ട്. എനിക്കൊരു അപേക്ഷയുണ്ട്. ഞാൻ അങ്ങയുടെ ഗുരുവായിട്ടാണല്ലോ ഇവിടെയുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങാണ് എൻ്റെ ഗുരു. എന്നാൽ ഇവിടെ ഈ സംസാരത്തിൽ, ഈ ഭൂമിയിൽ അങ്ങയുടെ ഗുരുവായിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ ആ ഗുരുവിന് സന്തോഷമുണ്ടാകാനാണ്, അല്ലെങ്കിൽ ഒരു ഉപകാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് ഒരു കാര്യം ചെയ്തു തരണം. അങ്ങയുടെ മായാ മോഹിനി ഉണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങയുടെ ഈ മായാ ഭഗവതി ഉണ്ടല്ലോ. എന്താ മായാ ഭഗവതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്ന് വെച്ചാൽ അങ്ങീ കാണിക്കുന്ന മായകൾ പലതും അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിലൊക്കെ നിൽക്കുന്ന ഇതുണ്ടല്ലോ, ആ മായ അത് എന്നെ മോഹിപ്പിക്കരുതേ, അതിൽ എന്നെ തളച്ചിടരുതേ, അങ്ങയുടെ മായയിൽ നിന്നും എന്നെ മോചിത മോചിതനാക്കണം. അങ്ങയുടെ ഏത് കാര്യങ്ങളും എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയണം എന്നതാണ് ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ ശ്രീരാമചന്ദ്രൻ മഹാവിഷ്ണുവാണെന്ന് ആർക്കറിയാം? ഈ പറയുന്ന വസിഷ്ഠനറിയാം. ഒന്നിച്ചുള്ളത് സീതയ മഹാലക്ഷ്മിയാണെന്നും അറിയാം. അപ്പോൾ ഈ ശ്രീരാമൻ ജനിച്ചിരിക്കുന്നത് രാവണപദത്തിനാണെന്നും അറിയാം. അപ്പോൾ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാൻ എനിക്ക് കഴിയണം. അങ്ങയുടെ മായ കൊണ്ട് എന്നെ മോഹിപ്പിക്കരുതേ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു കർത്തവ്യമുണ്ട്. എന്താണ്? അങ്ങ് അങ്ങയെ നാളെ ദശരഥൻ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് ഇവിടെ വന്ന് പറയാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് വേണം? അതിനൊന്ന് തയ്യാറാകണം. രാജാ ദശരഥൻ ചൊന്നതു കാരണം രാജീവ നേത്ര വന്നേനി വീടേക്കു ഞാൻ ഉണ്ട് അഭിഷേകമടുത്ത നാളെന്നതും കണ്ടു ചൊൽവാനായുഴറി വന്നേനഹം. മനസ്സിലായല്ലോ? വൈദേഹിയോടും ഉപവാസവും ചെയ്തു മേദിനി തന്നിൽ ശയനവും ചെയ്യണം. ബ്രഹ്മചര്യത്തോടിരിക്ക ഞാൻ ഓരോരോ കർമ്മങ്ങൾ ചെന്നങ്ങൊരുക്കുവാൻ വൈകാതെ. ഇവിടെ പറയുന്നത് എന്താ അറിയോ? നാളെ അങ്ങേക്ക് അഭിഷേകം ചെയ്യാൻ വേണ്ടി ദശരഥൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം വന്നു പറയാനാണ് എന്നെ നിയോഗിച്ചിട്ടുള്ളത്. അങ്ങ് ആ കാര്യം ഞാൻ പറയുന്നത്, കാരണം മായ പോലെ നടക്കുകയുള്ളൂ, അങ്ങയുടെ അവതാര ഉദ്ദേശം പോലെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ വന്ന് പറയുക, കാര്യങ്ങൾ ചെയ്യുകയൊക്കെ, അത് ഞാൻ കൃത്യമായി ചെയ്യട്ടെ. അങ്ങയോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് അങ്ങ് ഭാര്യയും അങ്ങും ഭാര്യയും ഇന്ന് ഉപവാസം അനുഷ്ഠിക്കണം.
നാളെ എന്തെങ്കിലും ശ്രേഷ്ഠമായ കർമ്മം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തൊട്ട് തലേ ദിവസം ഉപവാസം അനുഷ്ഠിക്കണമെന്നാണ് പറയുന്നത്. കാരണം അതിന് മാനസികവും ശാരീരികവുമായിട്ട് തയ്യാറെടുക്കുന്നതിന് ഉപവാസം വളരെ നല്ലതാണ്. അത് ഉപവാസം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ ദിവസവും നമ്മൾ മറ്റു പലതരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പലതരത്തിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് അത് അടിഞ്ഞുകൂടിയിട്ട് അജീർണം പോലുള്ള അസുഖങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണം ദഹിച്ച് വയറ് ശുദ്ധിയാകുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നമ്മുടെ ജീവിതചര്യയിൽ ഉപവാസം എന്ന് പറയുന്ന ഒരു പ്രക്രിയ അല്ലെങ്കിൽ ഒരു ആചാരം കൊണ്ടുവന്നിട്ടുള്ളത്. അത് മനുഷ്യന് ഏറെ ഗുണകരമാണ്. എന്നാൽ പല ആൾക്കാരുടെയും നൊയമ്പ് എന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങുന്നു, പകൽ ഭക്ഷണം കഴിക്കുന്നു. അത് നേരെ തിരിച്ച് രാത്രി ഭക്ഷണം കഴിക്കുന്നു, പകൽ ഉറങ്ങുന്നു എന്ന വിധത്തിലാണ് ചില ആൾക്കാരുടേത്. ഇതങ്ങനെയല്ല. ഉപവാസം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഭക്ഷണമോ വെള്ളമോ ഒന്നും കഴിക്കാതെ ഒരു ദിവസം പൂർണ്ണമായിട്ടും കഴിയുക. അങ്ങനെ കഴിയുന്ന അവസരത്തിൽ മുമ്പ് കഴിച്ച ഭക്ഷണത്തിൻ്റെ ശകലങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ പൂർണ്ണമായും ദഹിപ്പിച്ച് വയറ് ശുദ്ധിയാക്കുകയാണ് ചെയ്യുന്നത്. ആരോഗ്യത്തിന് എനർജി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പുതിയൊരു കർമ്മ പദ മണ്ഡലത്തിലേക്ക് ഇറങ്ങേണ്ട ആളാണ്. അപ്പോൾ മാനസികവും ശാരീരികവുമായിട്ടൊരു ഓജസ് വേണം, അവർക്കൊരു എനർജി വേണം. അപ്പോൾ അതെന്ത് വേണം? ആ പഴയതെല്ലാം പൂർണ്ണമായി ദഹിച്ച് കളഞ്ഞ് ശരീരമൊക്കെ ശുദ്ധി വരുത്തി പൂർവ്വ ഉന്മേഷവനായിട്ട് വേണം കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങാൻ. ഇത് നമ്മുടെ എല്ലാ കർമ്മത്തിലും എന്ത് സത്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്നാ പറയുക. ഇനി ഒരു വിവാഹത്തിന് തൊട്ട് മുമ്പത്തെ ദിവസവും ഇതുപോലെ ചെയ്യണം ഭാര്യയും ഭർത്താവും എന്നൊക്കെയാണ് ആചാരങ്ങൾ. അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വൈദേഹിയോട് ഉപവാസവും ചെയ്തു മേദിനി തന്നിൽ ശയനവും ചെയ്യണം. മേദിനി തന്നിൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ കിടന്നുറങ്ങണം. കട്ടിൽ സത്രമഞ്ചത്തിലല്ലേ കിടന്നുറങ്ങുന്നത്, അത് പറ്റില്ല. താഴെ തറയിൽ ഒരു പാവിരിച്ച് വേണം രണ്ടുപേരും കിടന്നുറങ്ങാൻ. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അത് അനുഷ്ഠിക്കണം. കാരണം ഉപവാസമാണ്. ഉപവാസത്തിൻ്റെ സമയത്ത് യാതൊരു വിധത്തിലുള്ള ബ്രഹ്മചര്യം തെറ്റുന്ന ഒരു കാര്യവും ഉണ്ടാവാൻ പാടില്ല. ബ്രഹ്മചര്യത്തിൻ്റെ ഉപവാസത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ഘടകവും കൂടിയാണ് ബ്രഹ്മചര്യം എന്നും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ബ്രഹ്മചര്യത്തോടിരിക്കുക എന്നാണ് പറയുന്നത്. ഞാനൊരു കാര്യം ചെയ്യാം, നാളത്തേക്ക് വേണ്ടുന്ന ഓരോ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ എന്നാണ് ഇവിടെ ഈ പറയുന്ന വസിഷ്ഠൻ പറയുന്നത്. എന്നിട്ടെന്ത് ചെയ്യുന്നു? വന്നിടുഷസ്സിനു നീ എന്നരുൾ ചെയ്തു ചെന്നു തേരിൽ കരേറി മുനി ശ്രേഷ്ഠനും പിന്നെ ശ്രീരാമനും ലക്ഷ്മണൻ തന്നോടും നന്നേ ചിരിച്ചരുൾ ചെയ്തു രഹസ്യമായി. താതൻ എനിക്കഭിഷേകമിളിമയായി മോദേന ചെയ്യും അടുത്ത നാൾ നിർണയം തത്ര നിമിത്തമാത്രം ഞാനതിന്നൊരു കർത്താവു നീ രാജഭോക്താവു നീ അത്രേ.
വത്സ മമത്വം ബഹിപ്രാണനാകയാൽ ഉത്സവത്തിന്നു കോപ്പിട്ടുകൊണ്ടാലു നീ മത്സമനാകുന്നതും ഭവാൻ നിശ്ചയം മത്സരിപ്പാനില്ലിതിന്നു നമ്മോടാരും. ഇത്തരം ഓരോന്നരുൾ ചെയ്തിരിക്കുമ്പോൾ പൃഥ്വീന്ദ്രഗേഹം പ്രവശ്യ വസിഷ്ഠനം വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോടു ചിത്തമോദാലറിയിച്ചു സമസ്തവും. ഇവിടെ പറയുന്നത് ശ്രീരാമചന്ദ്രൻ ശ്രീരാമചന്ദ്രനോട് വസിഷ്ഠൻ പറഞ്ഞു. അതിനുശേഷം വസിഷ്ഠൻ മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടർന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നു. ഈ സമയത്ത് സന്തത സഹചാരിയായിട്ടുള്ള ലക്ഷ്മണൻ അരികിലുണ്ട്. ലക്ഷ്മണനോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നാളെ അച്ഛൻ എനിക്ക് രാജാഭിഷേകം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഞാൻ രാജാവാകുന്നു എന്നുള്ളത് അച്ഛൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അച്ഛൻ ചെയ്യുന്നു, ഞാനൊരു നിമിത്തം മാത്രമേ ഉള്ളൂ, മൂത്ത മകനായതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷേ എൻ്റെ ശരീരത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരാളാണ് നീ, അതുകൊണ്ട് തന്നെ അതിൻ്റെ സുഖം മുഴുവൻ അനുഭവിക്കുന്നതും നിങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഉത്സാഹത്തോടു കൂടി നിങ്ങൾ നിൽക്കണം എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി തയ്യാറായിക്കൊള്ളൂ എന്ന് പറയുന്നു. ആരോട്? ഈ പറയുന്ന ലക്ഷ്മണനോട് ശ്രീരാമചന്ദ്രൻ പറയുകയാണ് അതിനുവേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി. കാരണം ഈ അവസരത്തിൽ ആരും തന്നെ എന്നോട് മത്സരത്തിനുണ്ടാകില്ല, നീ എനിക്ക് തുല്യനാണ്, അനുജന്മാരാരും തന്നെ മത്സരിക്കാൻ. കാരണം ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഇത് എഴുത്തച്ഛൻ്റെ കാവ്യമാണ്. എഴുത്തച്ഛൻ്റെ കാവ്യത്തിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ മുഗളന്മാരുടെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് വരുന്ന ആ സമയമാണ്. ഇത് മാത്രമല്ല, അധ്യാത്മരാമായണം വരുന്നത് മുഗളന്മാരുടെ കാലഘട്ടത്തിലാണ്. ആ മുഗളന്മാരുടെ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കും വിധത്തിലാണ് ഇവിടെ ശ്രീരാമൻ്റെ മറുപടി. കാരണം അദ്ദേഹത്തിൻ്റെ ഭാവനയിലാണ് ശ്രീരാമൻ ഇങ്ങനെ പറയുന്നതായി കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മുഗളന്മാരുടെ കാലഘട്ടത്തിൽ അച്ഛനെ പിടിച്ചിട്ട് തടവറയിലിട്ടിട്ട് രാജ്യഭാരം ഏറ്റെടുക്കുകയാണ് മുഗളന്മാരിൽ ബഹുഭൂരിപക്ഷം. സഹോദരനെ പിടിച്ച് ജയിലിലടച്ചിട്ട് രാജ്യഭാരം ഏറ്റെടുക്കുകയാണ് ഭൂരിഭാഗവും. ഇവിടെ അത്തരത്തിൽ ഒരിക്കലും സംഭവിക്കില്ല. കാരണം എന്താ, സഹോദരനോടും അച്ഛനോടും എല്ലാം തന്നെ അത്രയേറെ ബന്ധമാണ് ഇവിടെയുള്ള ഓരോ കഥാപാത്രത്തിനും. അതുകൊണ്ട് തന്നെ അധ്യാത്മരാമായണം എഴുതിയ രാമദാസൻ എന്ന് പറയുന്ന ആള് വളരെ കൃത്യമായി പറയുന്നു, ശ്രീരാമചന്ദ്രനോട് മത്സരിക്കാൻ ആർക്കും തയ്യാറല്ല. കാരണം അതിന് തയ്യാ കാരണം വെച്ചാൽ എന്തിനാ മത്സരിക്കേണ്ടത്? എല്ലാവരും ഒരുപോലെയായിട്ടാണ് ശ്രീരാമൻ കാണുന്നത്. ശ്രീരാമൻ രാജാവാണെങ്കിലും ഒന്നിച്ചുള്ള സഹോദരന്മാരും രാജാവായിട്ട് തന്നെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നീയും അതിനനുസരിച്ച് തയ്യാറായിക്കൊള്ളൂ എന്നാണ് പറയുന്നത്. ഇത്തരം ഓരോന്നരുൾ ചെയ്തിരിക്കുമ്പോൾ പൃഥ്വീന്ദ്രഗേഹം പ്രവശ്യാവസിഷ്ഠനും വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോടു ചിത്തമോദാലറിയിച്ചു സമസ്തവും.
അങ്ങനെ ഈ അവസരത്തിൽ വസിഷ്ഠൻ എന്ത് ചെയ്തു? നേരെ ദശരഥന്റെ അടുത്ത് പോയിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട് എന്നെല്ലാ കാര്യങ്ങളും പറഞ്ഞ് ദശരഥനെ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ ചെയ്യുന്നത്. രാജീവ സംഭവ നന്ദനൻ തന്നോടും രാജാ ദശരഥൻ ആനന്ദപൂർവകം രാജീവ നേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധേനേന ചൊന്നതു കേൾക്കയാൽ കൗസല്യയോടും സുമിത്രയോടും ചെന്നു കൗതുകമോടറിയിച്ചാനുരൂപമാൻ. സമ്മോദമുൾക്കൊണ്ടതു കേട്ട നേരത്തു നിർമ്മലമായൊരു മാല്യവും നൽകിന കൗസല്യയും തനയഭ്യുദയാർത്ഥമായി കൗതുകമോടു പൂജിച്ചിതു ലക്ഷ്മിയേ. നാദേ മഹാദേവി നീയേ തുണയെന്നു ചേതസീ ഭക്ത്യാ വണങ്ങി വാണിടിനാൾ. ഇവിടെ വസിഷ്ഠൻ വന്നിട്ട് ദശരഥനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ശ്രീരാമൻ്റെ അരികിൽ പോയി ശ്രീരാമനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട് എന്ന് ഈ പറയുന്ന വസിഷ്ഠൻ ദശരഥനോട് പറയുന്ന അവസരത്തിൽ പരിചാരകന്മാർ ഇതൊക്കെ കേൾക്കല്ലോ. അപ്പോൾ ഒരു പരിചാരകൻ എന്ത് ചെയ്തു അറിയോ? ഇത് കേട്ട ഉടൻ തന്നെ നേരെ സുമിത്രയോടും കൗസല്യയോടും പോയിട്ട് ഈ സന്തോഷ വാർത്ത അറിയിച്ചു. ഈ സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ അവരെന്ത് ചെയ്തു? വളരെ ഏറ്റവും ആനന്ദകരമായൊരു വാക്കല്ലേ കേട്ടിട്ടുള്ളത്. അങ്ങനെ സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ അവർക്കൊരു സമ്മാനം കൊടുത്തു. കഴുത്തിലുള്ളൊരു മാല അഴിച്ചിട്ട് അവർക്ക് കൊടുത്തു. ഇവിടെ നമ്മളും ഒരു മാതൃകയാക്കാം. നമ്മോട് നല്ലത് പറയുന്ന ആൾക്കാർക്ക് ഇവിടെ നമുക്ക് വേറൊരു വലിയൊരു അബദ്ധവും പറ്റാറുണ്ട്. സന്തോഷമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും നമ്മോട് വന്ന് പറഞ്ഞാൽ അവരോട് സന്തോഷമായിട്ടുള്ള വാക്കുകൾ നമ്മൾ തിരിച്ചു പറയാനും നമ്മൾ പഠിക്കണം. ഒന്ന്, ആ അവസരത്തിൽ കുറ്റകരമായിട്ട് ദോഷകരമായ വാക്കുകളാണ് പറയുമ്പോൾ അവരോട് ഒരിക്കലും നമ്മൾ ദോഷകരമായ വാക്ക് പറയരുത്. ഇതെന്താണെന്നറിയോ? ഇവിടെ നല്ലൊരു വാക്കാണ് സുമിത്രക്കും കൗസല്യക്കും കിട്ടിയത്. അവരൊരു സ്വർണത്തിൻ്റെ മാല കൊടുത്തു എന്ന് വെച്ചാൽ തിരിച്ച് നല്ല വാക്കുകൾ, നല്ല സന്തോഷം തിരിച്ചു കൊടുത്തു. അവർക്ക് സന്തോഷം ഇങ്ങോട്ട് തന്നു, സന്തോഷം തിരിച്ചു കൊടുത്തു. എന്നാൽ മറ്റുള്ളവരെ കുറിച്ച് ആരെങ്കിലും ഇത്തരത്തിൽ നമ്മളോട് വന്ന് പറയുന്നു, ദോഷങ്ങളായിട്ട്, കുറ്റങ്ങളായിട്ട്, പരദൂഷണങ്ങളായിട്ട് വന്ന് പറയുമ്പോൾ വായ തുറക്കരുത്. അതിന് മറുപടി പോലും അർഹരല്ല. എന്തെന്നാൽ ഇതേ കാര്യം അവർ നമ്മളോട് വന്ന് പറഞ്ഞതുപോലെ ഇത് മറ്റുള്ളവരോടും പോയി പറയും. നമ്മൾ പറഞ്ഞ കാര്യം ഉറപ്പാണ്. അവർ നമ്മളടുത്ത് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കുറ്റം വേറൊരാളോട് പറയും, യാതൊരു സംശയവുമില്ല. അപ്പോഴെന്താണ്, നമ്മുടെ കുറ്റങ്ങൾ അവിടെ ചെന്ന് പറയും. അപ്പോൾ അവർ പറയുന്നത്, ഇത് ഞാനിങ്ങനെ ഒന്ന് അവരോട് സംസാരിച്ചു, അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇത് ഈ ആളോട് എത്തിക്കും. പിന്നീട് പരസ്പര കലഹമുണ്ടാകും.
അപ്പുറവും ഇപ്പുറവും പറഞ്ഞിട്ട് കലഹമുണ്ടാകും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമ്മൾ കേൾക്കാൻ നിൽക്കരുത്. മറ്റുള്ളവരുടെ സന്തോഷകരമായ വാക്കുകൾ നമ്മൾ കേൾക്കണം. ആ അവസരത്തിൽ സന്തോഷകരമായത് അവർക്ക് തിരിച്ചു കൊടുക്കണം. ഇവിടെ അതാണ് ഈ രാജ്യം അയോധ്യയിലുള്ള പല സന്ദർഭങ്ങളും നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് സന്തോഷകരമായ വാക്കുകൾ തിരിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. വെറുതെ രാമായണം വായിച്ച് പോവുകയല്ല. ആരൊക്കെ ഇതിപ്പോൾ കുറ്റങ്ങളും കുറവുകളും പറയുമ്പോൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ശരിക്കും നമ്മുടെ പുരാണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വിധി ആചാരവിധിപ്രകാരം പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ പറയുന്ന അവസരത്തിൽ അവർ ചെയ്യുന്ന പുണ്യത്തിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരും. അവരുടെ നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, അവരെ സ്തുതിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ മഹാവിഷ്ണുവിനെയും അതുപോലെ ബ്രഹ്മാവിനെ ആവട്ടെ ശിവനെ ആവട്ടെ ദേവിയാവട്ടെ നമ്മളിങ്ങനെ സ്തുതിക്കുന്നുണ്ടല്ലോ. ആ സ്തുതിക്കുമ്പം അവരിൽ നിന്നൊരു പുണ്യം നമ്മളിലേക്ക് എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് നല്ല നല്ല വാക്കുകൾ പറയുമ്പോൾ, അവരെ സ്തുതിക്കുമ്പോൾ അവരുടെ പുണ്യം നമ്മളിലേക്ക് എത്തിച്ചേരും. എന്നാൽ നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് പരദൂഷണം പറയുകയോ കുറ്റങ്ങൾ പറയുകയോ അവരെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ മറ്റുള്ളവരോട് പ്രചരിപ്പിക്കുകയോ ചെയ്യുന്ന അവസരത്തിൽ അവരുടെ പാപകർമ്മഫലമാണ് നമ്മളിലേക്ക് എത്തിച്ചേരുക. ഇത് പറയുന്ന ആൾക്കാർക്ക് മാത്രമല്ല, കേൾക്കുന്ന ആൾക്കാർക്കും. അപ്പോൾ നമുക്ക് എന്തിനാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കേട്ടിട്ട് പാപകർമ്മം ഉണ്ടാക്കേണ്ടത്? അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് സന്തോഷമുള്ളത് മതി എന്ന് ചിന്തിച്ചും കൊണ്ട് വേണം നമ്മൾ ഇനിയുള്ള കാലങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ നന്മയുള്ള നല്ല വാക്കുകൾ കേട്ടപ്പോൾ കൗസല്യാദേവിയും സുമിത്രയും ഉടൻ തന്നെ ഒരു മാല്യമെടുത്തിട്ട് അവർക്ക് കൊടുത്തു, ഒരു സമ്മാനം കൊടുത്തു അവർക്ക്. അതിനുശേഷം അവരെന്ത് ചെയ്തറിയോ? ഈ സന്തോഷം ഉളവാക്കുന്ന വാക്കാണല്ലോ. അവരുടൻ തന്നെ ആ ശ്രീരാമചന്ദ്രൻ്റെയൊക്കെ പേരിൽ വലിയൊരു പൂജയും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ചെയ്തതായിട്ടാണ് പറഞ്ഞത്. ലക്ഷ്മി ദേവിയെ പൂജിച്ചു. കൗസല്യയും തനയാഭ്യുദയാർത്ഥമായി കൗതുകമോട് പൂജിച്ചിതു ലക്ഷ്മിയെ. എന്തിനാ ലക്ഷ്മിയെ പൂജിക്കുന്നത്? ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഐശ്വര്യ ദേവതയാണ് ലക്ഷ്മി ദേവി. അപ്പൊ ആ ഐശ്വര്യ ദേവതയെ പൂജിച്ചു, എന്നും ഈ ഐശ്വര്യം ഇവിടെ ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി. നാദേ മഹാദേവി നീയേ തുണയെന്നു ചേതസി ഭക്ത്യാ വണങ്ങി വാണിടിനാൾ. നോക്കണം. അപ്പോൾ ആ എന്നും ഗുണവും ഒക്കെ ഉണ്ടാവണമെങ്കിൽ ഐശ്വര്യദേവിയായിട്ടുള്ള ലക്ഷ്മി ദേവിയെ പൂജിക്കണം. എന്താ ഐശ്വര്യദേവിയെ പൂജിക്കണം എന്ന് പറയുന്നത്? നിങ്ങൾ വിളക്ക് കൊളുത്തിട്ട് കർമ്മം ചെയ്യണം എന്നല്ല പറഞ്ഞിരിക്കുന്നത്. എന്താണ് ലക്ഷ്മി ദേവിയെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ഐശ്വര്യമുണ്ടല്ലോ. ആ ഐശ്വര്യം എന്നും നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ശ്രേഷ്ഠമായ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. ഐശ്വര്യം നിലനിൽക്കണമെങ്കിൽ നമ്മൾ ശ്രേഷ്ഠമായ കർമ്മങ്ങൾ അവിടെ ചെയ്തുകൊണ്ടേയിരിക്കണം. ദുഷിച്ച കർമ്മങ്ങൾ ചെയ്യരുത്, മോശം വാക്കുകൾ കേൾക്കരുത്, മോശമായ പ്രവൃത്തികൾ ചെയ്യരുത്. അപ്പം ശ്രേഷ്ഠമായ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? ലക്ഷ്മി ഭഗവതി തന്നെയാണ്. അങ്ങനെ ശ്രേഷ്ഠമായ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് തന്നെയാണ് ദേവിക്കുള്ള ഏറ്റവും വലിയ പൂജ. ഏറ്റവും വലിയ പൂജ അതാണ്, ഏറ്റവും വലിയ കർമ്മവും അതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളത്, മറ്റുള്ളവർക്ക് സന്തോഷമുള്ള വാക്കുകൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുക, അതാണ് ഏറ്റവും വലിയ ലക്ഷ്മി പൂജ.
മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക, ഇതൊക്കെ ലക്ഷ്മി പൂജയാണ്. അപ്പോൾ ഈ ലക്ഷ്മി പൂജ ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. എന്നാലേ നമുക്ക് എപ്പോഴും ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവരെ ആദരിക്കുക, മറ്റുള്ളവരെ പൂജിക്കുക, മറ്റുള്ളവരെ കുറിച്ച് നല്ലത് പറയുക. അങ്ങനെ ആർക്കും ഞാൻ കാരണം ഒരു ദ്രോഹമുണ്ടാവാതിരിക്കട്ടെ. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലക്ഷ്മി പൂജ എന്ന് മനസ്സിലാക്കിയിട്ട് ഇനിയുള്ള കാര്യം നമ്മൾ അങ്ങോട്ട് പോവുക. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും സങ്കടമുണ്ടാകില്ല, ഒരിക്കലും ദുഃഖമുണ്ടാകില്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മൾ അലട്ടുകയില്ല. ആ ലക്ഷ്മിയുടെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ ഗൃഹത്തിലും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഏതായാലും ഇതിൻ്റെ അടുത്ത ഭാഗം എന്താണെന്ന് വെച്ചാൽ രാമാഭിഷേകം തടയുന്ന ഭാഗമാണ്. അത് നമുക്ക് അടുത്ത ഭാഗത്ത് നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.